അത്യാവശ്യം ജോലിയും കാര്യങ്ങളൊക്കെയായി വരുമാനങ്ങൾ ലഭിക്കാൻ തുടങ്ങിയാൽ മാതാപിതാക്കൾക്ക് ഹദിയ നൽകണം. ആദ്യം കിട്ടിയ ശമ്പളം പകുതി ഉമ്മാക്ക് കൊടുക്കുക, പകുതി വാപ്പാക്ക് കൊടുക്കുക. ഗൾഫിൽ ചെന്നു ആദ്യം കിട്ടിയ വരുമാനം പകുതി ഉമ്മാക്ക് അയച്ചു കൊടുത്തു, പകുതി വാപ്പാക്ക് അയച്ചു കൊടുത്തു. മാതാപിതാക്കളുമായുള്ള ബന്ധം ഉറക്കാൻ അവർക്ക് ഹദിയ നൽകണം. അവർ വരുമാനമുള്ളവരാണെങ്കിലും ജോലി ഉള്ളവരാണെങ്കിലും ശരി, വാപ്പ കോടീശ്വരനാണെങ്കിലും മകൻ വാപ്പാക്ക് ഹദിയ കൊടുക്കണം. ഉമ്മ കോടീശ്വരിയാണെങ്കിലും മകനും മകളും ഉമ്മാക്ക് ഹദിയ നൽകണം. ഹദിയ സ്നേഹബന്ധം ഉറക്കുന്ന കാര്യമാണ്. വെറുതെ കൊടുക്കുന്ന മുതലുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഹദിയയാണ്. വെറുതെ കിട്ടുന്ന മുതലിൽ ഏറ്റവും ബറക്കത്ത് കുറഞ്ഞത് സക്കാത്താണ്. അതിൻ്റെ മേലെയാണ് സ്വദഖയുള്ളത്, അതിൻ്റെ മേലെയാണ് ഹിബത്തുള്ളത്, അതിൻ്റെ മേലെയാണ് ഹദിയയുള്ളത്. ഏറ്റവും ബറക്കത്തുള്ള മുതല് ഹദിയയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സ്വദഖ വാങ്ങാറുണ്ടായിരുന്നില്ല, ഹദിയ വാങ്ങാറുണ്ടായിരുന്നു. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു പൂർവകാല വേദങ്ങളിൽ നിന്ന് നബി തങ്ങളുടെ വിശേഷണങ്ങൾ പഠിച്ചു. മൂന്ന് പ്രധാനപ്പെട്ട വിശേഷണങ്ങൾ അവസാനത്തെ പ്രവാചകനുണ്ടായിരിക്കുമെന്നാണ് പഠിച്ചത്. ഒന്ന്, പ്രവാചകത്വത്തിന്റെ പരിസമാപ്തിയുടെ മേൽ അറിയിക്കുന്ന ഒരു മുദ്ര മുതുകത്തുണ്ടായിരിക്കുമെന്നതാണ്. രണ്ടാമത്തേത് സ്വദഖ ഭക്ഷിക്കുകയില്ല, ഹദിയ ഭക്ഷിക്കും എന്നതായിരുന്നു. രണ്ടാമത്തേത് സ്വദഖ ഭക്ഷിക്കുകയില്ല എന്നതും മൂന്നാമത്തേത് ഹദിയ ഭക്ഷിക്കും എന്നതുമായിരുന്നു. അപ്പോ മാതാപിതാക്കളോടുള്ള ബന്ധം സുദൃഢമാകാൻ 10 കാര്യങ്ങൾ അനുഷ്ഠിക്കണം. ഒന്നാമത്തെ കാര്യം ഉമ്മാക്കും വാപ്പാക്കും സലാം പറയലാണ്. നമ്മളൊക്കെ ചെയ്യലുണ്ട്, ഒന്നുകൂടി ഉഷാറാക്കുക. രണ്ടാമത്തെ കാര്യം മാതാപിതാക്കൾക്ക് വേണ്ടി സ്വകാര്യതയിൽ ദുആ ചെയ്യലാണ്. മൂന്നാമത്തെ കാര്യം മാതാപിതാക്കൾക്ക് ഹദിയ നൽകലാണ്. മൂന്നാമത്തെ കാര്യം മാതാപിതാക്കളുടെ കൽപ്പനകളെ അംഗീകരിക്കലാണ്. നാലാമത്തെ കാര്യം മാതാപിതാക്കൾക്ക് ഹദിയ നൽകലാകുന്നു. ഹദിയ ആർക്കും കൊടുക്കാൻ പറ്റുന്നതാണ്.
വെറുതെ കിട്ടണ മുതലിൽ തീരെ ബർക്കത്തില്ലാത്ത മുതൽ സക്കാത്താണ് എന്നാണ്. സക്കാത്ത് കിട്ടിയിട്ട് ഒരാൾ മുതലാളിയാവലൊന്നും ഉണ്ടാവില്ല, അങ്ങനെ ഉണ്ടാവില്ല. കാരണം സക്കാത്ത് ബറക്കത്തുള്ള മുതലല്ല. ബറക്കത്തുള്ള മുതലാണെങ്കിൽ തങ്ങന്മാർക്കാണ് ആദ്യം കൊടുക്കാൻ പറയാ. തങ്ങന്മാർക്ക് കൊടുക്കാൻ പാടില്ല, കൊടുത്താൽ വീടില്ല. എന്താ കാരണം? ബർക്കത്തില്ലാത്തോണ്ട്. സക്കാത്ത് ബറക്കത്തുള്ള മുതലല്ല. 25,000 സക്കാത്ത് കിട്ടിയിട്ട് ഒടുക്കെത്തൂല എന്നർത്ഥം. കായില്ലാത്തൊരു വാങ്ങിക്കോളി, ഉള്ളവർ കൊടുത്തോളി, അത് വേറെ കാര്യം. അത് രണ്ടും ഞാൻ മുടക്കല്ല. കായില്ലാത്തവർ വാങ്ങണേനും മുടക്കണില്ല, കായുള്ളവർ കൊടുക്കണേനും മുടക്കണില്ല. കൊടുക്കേണ്ട തന്നെയാണ്, നിർബന്ധ ദാനമാണ്, സമ്പത്തിന്റെ കറയാണത്. ബറക്കത്തുള്ള സമ്പത്തല്ല, ബറക്കത്ത് കുറഞ്ഞതാണ്. അതുകൊണ്ട് സക്കാത്ത് കിട്ടണമെന്നല്ല ആഗ്രഹിക്കേണ്ടത്, സക്കാത്ത് വാങ്ങേണ്ട ഒരവസ്ഥ എനിക്ക് വരുത്തരുതേ റബ്ബേ എന്നാണ് ആഗ്രഹിക്കേണ്ടത്. അതേസമയത്ത് ബാക്കിയുള്ളത് അങ്ങനെയല്ല. ബാക്കിയുള്ള വെറുതെ കിട്ടണ മുതൽ അങ്ങനെയല്ല. സക്കാത്തിന്റെ തൊട്ട് നേരെ മേലെയാണ് സ്വദഖ. സ്വദഖ എന്ന് പറഞ്ഞാല് ആവശ്യം കണ്ടറിഞ്ഞുകൊണ്ടോ ആവശ്യം ഒരാളുടെ മുമ്പിൽ അർത്ഥിച്ചതിനാലോ നൽകപ്പെടുന്നതിനാണ് സ്വദഖ എന്ന് പറയുന്നത്. ഒരാളോട് തൻ്റെ ആവശ്യം പറഞ്ഞപ്പോൾ കിട്ടിയത്, അല്ലെങ്കിൽ ആവശ്യം കണ്ടറിഞ്ഞുകൊണ്ട് കൊടുത്തത്, ഇത് രണ്ടിനും സ്വദഖ എന്ന് പറയും. അതിൻ്റെ മലയാളാണ് ദാനധർമ്മങ്ങൾ എന്നത്. സ്വദഖയുടെ മലയാളമാണ്. സ്വദഖ കൊടുക്കുന്നവനാണ് സമ്പത്ത് ഉണ്ടാകുക. സക്കാത്ത് കൊടുക്കുന്നവന്റെ സമ്പത്ത് പരിശുദ്ധമാവും, ക്ലിയർ ആവും. സക്കാത്ത് കൊടുത്തു വെച്ചിട്ട് മുതലുണ്ടാവില്ല. സക്കാത്ത് കൊടുത്താലുള്ള മുതൽ പരിശുദ്ധമാവും. അതേസമയത്ത് സ്വദഖ അങ്ങനെയല്ല. സ്വദഖ കൊടുത്താൽ മുതൽ വലുതാവും. മുതൽ വലുതാകുമെന്നാണ് സ്വദഖ കൊടുത്താൽ. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു സഹാബത്തിന്റെ ഇടയിൽ ഏറ്റവും വലിയ സമ്പന്നനാണ്. സത്യത്തിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് തന്റെ എല്ലാ സമ്പത്തും